Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
ഇസ്ലാമിക കലാ സാഹിത്യ മത്സരങ്ങൾക്ക് പുതിയ മുഖം നൽകി നാല് ദിവസം നീണ്ടു നിൽക്കുന്ന S N E C talent മീറ്റിന് ദേശമംഗലത്ത് പ്രൗഢമായ തുടക്കം. സമസ്ത നാഷണൽ എഡ്യൂക്കേഷന് കീഴിലെ മുപ്പത് സ്ഥാപനങ്ങളിലെ ആൺകുട്ടികളുടെ കലാമത്സരങ്ങൾക്കാണ് തുടക്കമായത്.
സമസ്ത നാഷണൽ എഡ്യൂക്കേഷൻ കൗൺസിലിന് കീഴിൽ മുപ്പത് സ്ഥാപനങ്ങളിലെ ആൺകുട്ടികളുടെ കലാമത്സരങ്ങൾക്കാണ് തുടക്കമായത്. പെൺകുട്ടികളുടെ കലാമത്സരങ്ങൾ ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിലായി നടക്കും. നൂറിലധികം ഇനങ്ങളിൽ എട്ടോളം വേദികളിലായി രണ്ടായിരത്തിലേറെ മത്സരാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്. അറബി, ഇംഗ്ലീഷ്, ഉറുദു ഭാഷാ നൈപുണ്യം, ലൈഫ് സ്കിൽ, സോഫ്റ്റ് സ്കിൽ തുടങ്ങി വിദ്യാർത്ഥികളുടെ സർഗശേഷികളെ പരിപോഷിപ്പിക്കുന്നതും അതുവഴി പാരമ്പര്യ പ്രബോധന വഴിയിൽ സഹായകമാകുന്നതുമായ ഇനങ്ങളിലാണ് മത്സരം നടക്കുന്നത്. desamangalam മലബാർ എഞ്ചിനീയറിംഗ് കോളേജാണ് നാല് ദിവസത്തെ കലാവിരുന്നിന് വേദിയൊരുക്കിയിരിക്കുന്നത്. സമസ്ത കേന്ദ്ര മുശാവറ അംഗവും S N E C academic council ചെയർമാനുമായ അബ്ദുൽ സലാം ബാഖവി വടക്കേക്കാട് സർഗ മത്സരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അദ്ദേഹം ആ, വാരാണസി ഹിന്ദു ഹിന്ദു സർവകലാശാലയുടെ ഒരു സമ്മേളനത്തിൽ വെച്ച് ചെയ്ത പ്രസംഗത്തിൽ നിങ്ങൾക്ക് കാണാം. മതബോധമുള്ള, അയാൾ ഉദ്ദേശിക്കുന്ന മതമേതോ ആവട്ടെ, മതബോധമുള്ള, ദൈവിക ചിന്തയുള്ള, ദൈവത്തിനെ സംബന്ധിച്ച് ബോധമുള്ള ഒരു സമൂഹത്തെ നിങ്ങൾ ഇവിടെ നിന്ന് വാർത്തുവിടരുത്. അങ്ങനെ നിങ്ങൾ വാർത്തുവിട്ടാൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ ഈ ഈ യൂണിവേഴ്സിറ്റിക്കും ഈ രാജ്യത്തിനും അപകടകാരികളായ ഒരു സമൂഹത്തെ വാർക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് അതൊരിക്കലും ചെയ്യരുത്. വിദ്യാർത്ഥികളിൽ മതബോധമുണ്ടാക്കണം, വിദ്യാർത്ഥികളിൽ ഇലാഹിയായ ചിന്തയുണ്ടാക്കണം. എൻ്റെ ഓരോ ചലനവും എൻ്റെ ഓരോ ചിന്തയും എൻ്റെ റബ്ബിന്റെ നിരീക്ഷണത്തിന്റെ മുന്നിലാണ്, അവന്റെ ക്യാമറയുടെ മുന്നിലാണ് ഞാനെന്ന ആ ബോധത്തോടു കൂടെ മാത്രമേ ഉണ്ടാകൂ എന്നാണ് ആ പറഞ്ഞതിന്റെ താല്പര്യം.
S N E C academic council convener doctor Basheer Panangangara അധ്യക്ഷനായി. ഖാസിം കോയത്തങ്ങൾ കാടാമ്പുഴ പ്രാർത്ഥന നിർവഹിച്ചു. ഗ്രേസ് വാലി ഇസ്ലാമിക് കോളേജ് വിദ്യാർത്ഥി ഹാഫിസ് നിനാൻ ഖിയാറത്ത് നടത്തി. S N E C Student Organisation Central Committee Chairman Nizam Tharuvana പങ്കെടുത്ത് സംസാരിച്ചു. Student Welfare Dean Doctor Aslam Wafy talent meet സന്ദേശം നൽകി. തൃശൂർ ജില്ലാ സമസ്ത വർക്കിംഗ് സെക്രട്ടറി ബഷീർ ഫൈസി desamangalam മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. Theme song launching K S Hamza നിർവഹിച്ചു. സമസ്ത എംപ്ലോയീസ് അസോസിയേഷൻ ദേശീയ ട്രഷറർ ഡോക്ടർ നാട്ടിക മുഹമ്മദ് അലി, A M Pareed Ernakulam, E K Abdul Khadir Haji, Ibrahim Faizy Peral, Hamza Faizy, Jabir Anwari എന്നിവർ സംസാരിച്ചു. Abdulla Mujtaba Faizy Anakkara, doctor Shafeeq Rahmani Vazhippara, doctor K D Jabir Hudawi, T S Mammi Haji, Shaheer Desamangalam, Habeeb Wafy Varavoor, Ali master Kavannur തുടങ്ങിയവരും എസ് എൻ ഇ സി സ്ഥാപനങ്ങളിലെ പ്രിൻസിപ്പൽമാർ, മാനേജ്മെന്റ് പ്രതിനിധികൾ തുടങ്ങിയവരും സംബന്ധിച്ചു. ശനിയാഴ്ച നടന്ന സമാപന session S N E C academic council അംഗം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ബഷീർ ഫൈസി desamangalam അധ്യക്ഷത വഹിച്ചു. കേരള വഖഫ് board chairman advocate M K Zakir മുഖ്യാതിഥിയായി പങ്കെടുത്തു. V C V news, Desamangalam.